ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ caladium പ്ലാന്റിൻ്റെ കെയറിനെ പറ്റിയിട്ടുള്ളതാണ്. caladium പ്ലാന്റ്, അതുപോലെ തന്നെ ചേമ്പ് ചെടി, അങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നുണ്ട് ഈ ഒരു ചെടി. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും ഒക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു സൂപ്പറായിട്ടുള്ളൊരു ലീഫി പ്ലാന്റാണ്. പണ്ട് നമ്മുടെ നാട്ടിൻ പ്രദേശങ്ങളിൽ അതുപോലെ തന്നെ കണ്ടത്തിലൊക്കെ വെറുതെ ഉണ്ടായി കിടക്കുന്നൊരു ചെടിയായിരുന്നു. പക്ഷേ ഇന്ന് വളരെയധികം ഹൈബ്രിഡ് വെറൈറ്റി ഉള്ളൊരു ചെടിയാണ് ഈ caladium എന്ന് പറയുന്നത്. നമ്മുടെ നഴ്സറികളിലൊക്കെ നല്ല വില കൊടുത്താൽ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ കിട്ടുള്ളൂ. അപ്പം നമ്മളെ അടുത്ത് കുറച്ച് നാട്ടിൻ പ്രദേശങ്ങളിൽ നമ്മൾ കളക്ട് ചെയ്തെടുത്തിട്ടുള്ള caladium ചെടിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ഇലേൻ്റെ ഒരു ഭംഗി കൊണ്ട് തന്നെയാണ് എല്ലാവരും ഈ ചെടി വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇൻഡോറായിട്ടും ഈ ചെടി സെറ്റ് ചെയ്യാവുന്നതാണ്. ഈ വെറൈറ്റിയൊക്കെ ചിലപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ വീട്ടിൽ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവുന്നതാണ്. നമ്മളത് കളക്ട് ചെയ്ത് കുറച്ച് ചട്ടിയിലൊക്കെ ആക്കി വെച്ചിട്ട് നല്ല സെറ്റപ്പായിട്ട് വളർത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഈ ഒരു കളർ ശ്രദ്ധിച്ചാൽ തന്നെ അറിയാം, നല്ല പോൾക്കാ ഡോട്ട്സിൽ രണ്ട് മൂന്ന് ഡോട്ട്സ് വരുന്നതാണ്. ഇതിലാണെങ്കിൽ ഇതിൻ്റെ നടുഭാഗത്തൊരു പിങ്ക് കളറ് ഉണ്ട്, വൈറ്റ് ഡോട്ടാണ് വന്നിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടുള്ള കെയർ കൊണ്ട് നമ്മുടെ ചെടി ചട്ടികൾ അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടൊക്കെ മനോഹരമാക്കി വെക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ് caladium. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ വളരെ സിമ്പിളാണ്. നമ്മളൊരു ചെടി നട്ട് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് തൈകൾ വരും. ഇതിൻ്റെ ഉള്ളിലൊരു ചെറിയൊരു വിത്തുണ്ട്, ഒരു കിഴങ്ങ് പോലത്തെ ഭാഗം, നമ്മൾ ചേമ്പിൻ്റെയൊക്കെ വിത്ത് പോലെ. ആ ഒരു കിഴങ്ങിന്നാണ് ഈ ഒരു പുതിയ തൈകൾ മുളച്ച് വരുന്നത്. ചിലപ്പോൾ നമ്മൾ നഴ്സറികളിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഒരു ചെടി പെട്ടെന്ന് ചീഞ്ഞു പോകും. അപ്പം നമ്മൾ ആ ചെടി പാടെ നശിച്ചു പോയെന്ന് വിചാരിക്കാൻ പാടില്ല. ആ ഒരു പോട്ട് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് വെച്ചിട്ട് നമുക്ക് ഈ ചെടി വീണ്ടും പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് വെയിലൊന്നും കിട്ടേണ്ട ഒരു ചെടിയൊന്നുമല്ല. ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ് സൺലൈറ്റ് കിട്ടിയാൽ തന്നെ ഈ ചെടി നമുക്ക് പെട്ടെന്നുണ്ടാവുന്നതാണ്. ഇൻഡോറൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാൻ നമ്മൾ ബാൽക്കണിയിൽ അതുപോലെ തന്നെ വിൻഡോ സൈഡിലൊക്കെ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. നല്ല ഭംഗിയുള്ള പോട്ടിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാം. അല്ലാതെ തന്നെ നമ്മൾ വീട്ടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് കൊടുക്കാൻ വളരെ നല്ല ഭംഗി ഭംഗിയാണ് ഈ ഒരു ചെടി കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പല പ്രാവശ്യം നമ്മൾ പല സ്ഥലങ്ങളിലൊക്കെ പോയപ്പം കളക്ട് ചെയ്ത് കൊണ്ടുവന്നതാണ്. ഇതൊക്കെ നമ്മളിപ്പോൾ ഒരു ചട്ടി പോലത്തേലാണ് വളർത്തിയിരിക്കുന്നത്. അല്ലാതെ നമ്മൾ ടെറസിൻ്റെ മുകളിൽ സാധാ പോട്ടിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കലേഡിയത്തിൽ തന്നെ ഭയങ്കര നല്ല വലിപ്പം വെക്കുന്ന caladium ചെടിയുണ്ട്. അതുപോലെ തന്നെ ഷോർട്ടായിട്ട് വളരുന്ന ചെടിയുണ്ട്. നമുക്ക് ചെറിയൊരു പോട്ടിൽ വളർത്തിയിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തൈകളും ഉണ്ടാവും. അതുപോലെ തന്നെ ചെറിയ ചെറിയതായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ വളർത്താൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ചെറിയ പോട്ടിൽ വെച്ച് കൊടുക്കുക. പിന്നെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് വളരെ സിമ്പിളാണ്. ഓവറായിട്ടുള്ള ഫെർട്ടിലൈസേഴ്സോ വളങ്ങളോ ഒന്നും തന്നെ വേണ്ട. നമ്മുടെ സാധാ ഗാർഡനിങ് സോയിൽ അതിൻ്റെ കൂടെ മണലും പാടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി. വേണമെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കുക എന്നുള്ളത്. ഈ ഒറ്റ മിശ്രിതം കൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഓവർ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടൊന്നും കാര്യമില്ല. പക്ഷേ ഒരു ഹ്യൂമിഡിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ഫ്ലവറാണ്. അങ്ങനെ ഒരു ഹ്യൂമിഡിറ്റിയിലാണ് ഈ ഒരു ചെടി ഉണ്ടാവുന്നത്. നമ്മുടെ അടുത്തുള്ള മറ്റൊരു ടൈപ്പാണ്. ഇതിൻ്റെ തണ്ടിനൊക്കെ നല്ലൊരു ഡാർക്കായിട്ടുള്ളൊരു ബ്രൗണാണ്. ഇലയാണെങ്കിൽ നല്ല വലുപ്പത്തിൽ വളരുന്നൊരു caladium ചെടിയാണിത്.
നന്നായിട്ട് നമ്മൾ പരിചരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ആ തൈകൾ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് ഒരുപാട് ചെടികൾ ഉണ്ടാക്കാവുന്നതാണ്. നഴ്സറികളിലൊക്കെ പോയാൽ നിങ്ങൾക്ക് ഹൈബ്രിഡ് വെറൈറ്റികളൊക്കെ ഇഷ്ടംപോലെ തന്നെ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കലേഡിയത്തിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. ഈ ഒരു പോൾക്കാഡോട്ടാണ് ഈ ഒരു ചെടീൻ്റെ ഏറ്റവും വലിയത്. അതുപോലെ തന്നെ പ്ലെയിൻ ലീഫായിട്ട് വരുന്ന caladium ചെടികളും നമ്മുടെ അടുത്തുണ്ട്. നമ്മുടെ ഈ ചെറിയൊരു കളക്ഷൻ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.